സുഡാപ്പികൾക്ക് ഭാവിയുണ്ടോ എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സുഡാപ്പി പറഞ്ഞാൽ എസ് ഡി പി ഐ, എളുപ്പത്തിന് വേണ്ടിയാണ് സുഡാപ്പി എന്ന് പറഞ്ഞത്. അപ്പോ രണ്ടായിരത്തി ഒമ്പതിലാണ് എസ് ഡി പി ഐ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ മുമ്പ് തന്നെ അടിത്തറുണ്ട് എൻ ഡി എഫ് ആയിട്ട്. അതിന്റെ മുമ്പ് സിമി, അതായത് തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ തന്നെ ഇതിന്റെ ഒരു സംഭവം അടിത്തറുണ്ട്. ഇതിന്റെ ആളുകൾ തന്നെയാണ് ഈ എസ് ഡി പി ഐ തുടങ്ങിയത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ P D P I N എല്ലൊക്കെ തുടങ്ങിയൊരു വൈകാരിക ഇതിൽ തുടങ്ങിയ ഒരു സംഭവമല്ല, ഏകദേശം കുറച്ചൊക്കെ ഒരു അടിത്തറയിൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഒമ്പതിൽ പാർട്ടി രൂപീകരിച്ചു. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭയിൽ ഒന്നര ലക്ഷം വോട്ട് നേടി. ഒരുപാട് സ്ഥലത്ത് നിന്നതിന് രണ്ടായിരത്തി പതിനാല് ലോക്സഭയിൽ മലപ്പുറത്ത് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ട് നേടി. അതാണ് കാര്യപ്പെട്ടൊരു പ്രകടനം. പിന്നെ അതിന്റെ ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശത്തിലെ മുപ്പത്തി ഒമ്പത് ഗ്രാമസഭ, ഒമ്പത് നഗരസഭയിലും നൂറ് സ്ഥലത്ത് രണ്ടാം സ്ഥാനം നേടി. ഒരു തുടക്കത്തിൽ കുഴപ്പമില്ലാത്ത പ്രകടനം നടത്തിയെന്ന് പറയാം. ഇനി രണ്ടായിരത്തി പത്തിലെ വിവരങ്ങൾ ഞാൻ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല, എന്താണ് കൃത്യമായിട്ട് അറിയില്ല. അപ്പോ പിന്നെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് തദ്ദേശം, രണ്ടായിരത്തി ഇരുപത് തദ്ദേശത്തില് എൺപത് ഗ്രാമപഞ്ചായത്തിലും ഇരുപത് മുനിസിപ്പാലിറ്റികളും ഇരുന്നൂറ് സ്ഥലത്ത് രണ്ടാം സ്ഥാനം നേടി. ഒരു പ്രകടനം മെച്ചപ്പെടുത്തി. ഈ പ്രകടനം മെച്ചപ്പെടുത്തുമ്പോഴൊക്കെ മിക്കവാറും സ്ഥലത്ത് സീറ്റ് നഷ്ടപ്പെടുന്നത് ആർക്കാന്നും കൂടി ഞാനൊന്ന് പഠിച്ചു നോക്കി. അത് മിക്കവാറും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരും കരുതിയിട്ടുണ്ടാവും മുസ്ലിം ലീഗിന്റെ സീറ്റുകളാണ് കൂടുതൽ നഷ്ടപ്പെട്ടത്. അങ്ങനെയല്ല, സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സീറ്റുകളാണ് നഷ്ടപ്പെട്ടത്. അതായത് സി പി എമ്മിനും കോൺഗ്രസിനും ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിക്കാണ്ട് ജയിക്കുന്ന സ്ഥലങ്ങളിലാണ് പല സ്ഥലത്തും എസ് ഡി പി ഐ കയറിയിട്ടുള്ളത്. അവിടെ ലീഗുള്ള സ്ഥലത്ത് മിക്കവാറും രണ്ടാം സ്ഥാനം നൂറ് സീറ്റ് രണ്ടാം സ്ഥാനം എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത്, അല്ലെങ്കിൽ ഇരുന്നൂറ് സീറ്റ് രണ്ടാം സ്ഥാനം ലീഗും എസ് ഡി പി ഐയും മത്സരിച്ച് അവസാനം മൂന്നാം സ്ഥാനത്തേക്ക് ഇടതുപക്ഷം പിന്തള്ളപ്പെടുന്ന പല സ്ഥലങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനം S D P I C P M പോരാട്ടം നടന്ന സ്ഥലങ്ങൾ ഉണ്ട്. ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൂറ്റി രണ്ട് സീറ്റ് നേടി. വലിയൊരു കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപതിന് അപേക്ഷിച്ച് വലിയൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടി, തൊണ്ണൂറ്റൊന്ന് ഗ്രാമം, എട്ട് മുനിസിപ്പാലിറ്റി. ചിലയിടത്തൊക്കെ ഭരണം നിർണയിക്കലിലെ നിർണായക ശക്തിയായിട്ട് ഇതുണ്ട്. പക്ഷെ രണ്ടാം സ്ഥാനത്തിൽ ചെറിയൊരു കുതിച്ചാട്ടുണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് സ്ഥലത്ത് രണ്ടാം സ്ഥാനം നേടി. അപ്പൊ ഈ രണ്ടായിരത്തി ഒമ്പതില് അല്ലെങ്കിൽ ഇതിന്റെ മുമ്പ് രൂപീകരിച്ച പാർട്ടി ഇപ്പോ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തുമ്പോ ഇതാണ് അവസ്ഥ. അപ്പൊ കേരളീയ രാഷ്ട്രീയത്തില് ഭാവി ഉണ്ടോന്ന് വെച്ചാല് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കയറി കൂടണമെങ്കിൽ. മിക്കവാറും ലീഗിന്റെ സ്ഥാനത്തേക്ക് കയറി കൂടിയാലേ വോട്ട് ബാങ്കായിട്ട് മാറാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് ഇപ്പോഴത്തെ ഒരു ലീഗിന്റെ സംവിധാനം, അതിന്റെ കേഡർ സിസ്റ്റം, ഇപ്പോൾ എല്ലാ പാർട്ടിനായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിനായിട്ടും കോൺഗ്രസിനായിട്ടൊക്കെ കേഡർ സംവിധാനം ഉള്ളത് ലീഗിലാണ്. ബൈക്ക് കയറി കൂടാൻ കുറച്ച് പണി തന്നെയാണ്. പിന്നെ ഉള്ള സാധ്യത പറഞ്ഞാല് ന്യൂനപക്ഷ മേഖലകളിൽ ഇപ്പൊ നില നിലവിൽ നടക്കുന്ന ലീഗ് സി പി എം പോരാട്ടം, അതായത് സി പി എം ആ പോരാട്ടത്തിന് പകരം ലീഗ് എസ് ഡി പി I പോരാട്ടം വന്നാല് ഒരു പക്ഷേ അത്യാവശ്യം ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടായിക്കൂടാ എന്നില്ല. കാരണം അങ്ങനത്തെ സാധ്യത തള്ളിക്കളയാൻ വയ്യ. കാരണം പല സ്ഥലങ്ങളിലും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയത് അവിടെ രണ്ടാം സ്ഥാനത്ത് എസ് ഡി പി ആണ് വന്നത്. ലീഗ് മൂന്നാം സ്ഥാനത്ത് പോയ സ്ഥലങ്ങൾ ഇല്ല. അതായത് എസ് ഡി പി I മുട്ട നമ്മളെ അറിവിലില്ല. ചില സ്ഥലങ്ങൾ കോൺഗ്രസിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ, അതായത് ഇടവിന് കൊട്ടിരിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകളിൽ എസ് ഡി പി I കയറി കൂടാൻ ചാൻസ് ഉണ്ട്. അതിന് വഴിയൊരുക്കിയത് ശരിക്ക് സി പി എം ആണ്. അത് എങ്ങനെയാന്ന് വെച്ചാല് പല സ്ഥലങ്ങളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ സി പി എം പിന്തുണച്ചു. അത് എസ് ഡി പി ഐയുടെ ആളുകളായിരുന്നു ഈ രണ്ടായിരത്തി പത്ത് അല്ലെ രണ്ടായിരത്തി പതിനഞ്ച് പത്തിലൊക്കെ ഇലക്ഷനിൽ. അവരെന്ത് ചെയ്തു? ജയിച്ച ആളുകളാട്ടെ രണ്ടാം സ്ഥാനത്തെ ആളുകളാട്ടെ അവരത് മുതലെടുത്ത് അതിന്റെതായ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചു. പിന്നെ എസ് ഡി പി എന്ന ലേബലിൽ ഒറ്റക്ക് നിന്നപ്പോ സി പി എമ്മിന് അവിടെ ഒരു വിപ്പ് കിട്ടാതായി. തൽക്കാലം ലീഗിനെ തോൽപ്പിച്ചാൽ ചെയ്തൊരു തന്ത്രമായിരുന്നു. പക്ഷെ ആ സ്ഥലങ്ങളിലൊക്കെ ഇന്ന് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. വേങ്ങര പത്തുമൂച്ചി അതിലെ രണ്ട് വാർഡുകൾ, ചേറ്റിപ്പുറം വാർഡും ഇതും അവിടെയൊക്കെ ഇന്ന് എസ് ഡി പി ഐക്ക് അതിശക്തമായ ഇതുണ്ടായി. ഇടതുപക്ഷ അപ്രസക്തമായൊരു ഇത് വന്നു. അപ്പൊ ഇതാണ് ഇതിന്റെ കഥ. അപ്പോ മൊത്തത്തില് തീരുമാനിക്കുക ഭാവി ഉണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.